നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമുക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുക. നിങ്ങളിലേക്ക് അതിനകത്ത് ഏറ്റവും നല്ല കാര്യങ്ങളെ കണക്ട് ചെയ്ത്, പോസിറ്റീവാകുന്ന കാര്യങ്ങളെ കണക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈൻഡ് റീഡിംഗ് ആണ്. സോൾ കണക്ഷൻസിനെ കണക്ട് ചെയ്തുകൊണ്ട് എടുക്കുന്നതാണ്. നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങൾക്ക് വളരെ ശക്തമാണ്, നല്ല രീതിയിലൊരു ക്ലാരിറ്റി വരുത്താൻ സാധിക്കുന്ന ഒന്നാണ് ടാറോ റീഡിങ്സ്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ബ്ലോക്കേജുകൾ, ശത്രുദോഷങ്ങൾ, ഡെവിൾ എനർജിയുടെ പ്രസൻസ്, അത് ആരിൽ നിന്ന് എങ്ങനെ ഇതിനെ എങ്ങനെ അത് പരിഹാരം കണ്ടു മുന്നോട്ട് പോകണം, നിങ്ങൾ എടുക്കേണ്ട ആക്ഷൻ എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി തരുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ വിശ്വാസത്തോടു കൂടി ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മനസ്സുകൊണ്ട് തൃപ്തി തോന്നുകയും നല്ല ഒരു എനർജി ലഭിക്കുമെന്ന് തോന്നുന്ന വ്യക്തികളുമായിട്ട് മാത്രം കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. കാരണം ഒരുപാട് എനർജികൾ, ഒരുപാട് വ്യക്തികൾ ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനകത്ത് നിങ്ങൾ ഏറ്റവും അനുയോജ്യമായതും നല്ലതുമാകുന്ന, അതായത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന, ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ ചെന്നാൽ എനിക്ക് മാറ്റങ്ങൾ വരുമെന്ന് തോന്നുന്ന ഒരാളുമായിട്ട് മാത്രം കണക്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. തെറ്റായ ഗൈഡൻസുകളൊന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യരുത്. ഇനി അറ്റ്ലീസ്റ്റ് ഒരു തെറ്റായ ഗൈഡൻസ് ആണ് നിങ്ങൾക്കൊരു ടാറോ റീഡറിൽ നിന്ന് ലഭിച്ചാൽ തന്നെ അത് ടാറോ തന്നെ നിങ്ങളെ വളരെ പോസിറ്റീവാകുന്ന ഒരു എനർജിയിലൂടെ കൊണ്ടുചെന്ന് നിർത്തുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമ്മുടെ എക്സ്പീരിയൻസുകളാണ് നമ്മളെപ്പോഴും നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ടാറോയുടെ ഒരു ഇൻഫർമേഷനെ ഭയപ്പെടുകയും ചെയ്യേണ്ട. ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജിക്ക് ഒരു നെഗറ്റീവ് വന്നാലും നിങ്ങളെ പോസിറ്റീവാകുന്ന ഒരു മാർഗത്തിലൂടെ തന്നെയാണ് ടാറോ എന്ന എനർജി നിങ്ങളെ എത്തിക്കുകയുള്ളൂ. കാരണം നിങ്ങളും ടാറോയും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ടാറോയുടെ എനർജിയിൽ കണക്റ്റഡ് ആവുകയും നിങ്ങളെ ടാറോ അതിന് പ്രാപ്തമാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതും നിങ്ങളുടെ സമയം നിങ്ങളുടെ ആ ഒരു ഉൾഭയത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് റീഡിങ്സിൽ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ലോട്ടറി എനർജിയൊക്കെ, ലോട്ടറി ഭാഗ്യമൊക്കെ നമുക്കിതിൽ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും അതൊന്നും നമ്മൾ പ്രാവർത്തികമാക്കാനോ അതിനു വേണ്ടിയിട്ട് ലക്ഷ്യം വെക്കുകയോ ചെയ്യരുത് കേട്ടോ. സാമ്പത്തിക ഭദ്രത എന്നത് നമുക്ക് പല മാർഗങ്ങളിലൂടെ നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ എന്ത് ചെയ്യണം? കഠിനാധ്വാനം, നമ്മുടെ സ്കിൽസ്, നമ്മുടെ കഴിവിനെ നമ്മൾ പുറത്തെടുക്കണം കേട്ടോ. ചിലർ ഇന്നലെ ആണ്ട് ഒരു മെസ്സേജ് കണ്ട് ലോട്ടറി അടിക്കുകയായിരുന്നെങ്കിൽ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടെന്ന്. നമ്മളൊരു ലോട്ടറി അടിക്കുക, അതൊരു ഭാഗ്യമാണ്, അതൊരു ടൈമിംഗ് ആണ്, അത് ഡിവൈൻ നൽകുന്ന ഒരു ഗിഫ്റ്റാണ് ലോട്ടറി എന്നൊക്കെ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് മാത്രം ലക്ഷ്യം വെച്ചിരുന്നാൽ, ഒരു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരുന്നാൽ നമുക്കത് കിട്ടുന്ന കാലം എപ്പോഴാണ്, അത് എന്ന് കിട്ടുമെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല അല്ലേ? അതേസമയം നമ്മളൊരു അധ്വാനിച്ചാൽ, നമ്മൾ പണിയെടുക്കാൻ തീരുമാനിച്ചാൽ, നമ്മളൊരു ചെയ്യുന്ന തൊഴിലിന് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു എഫേർട്ടിനുള്ള ഫലം അപ്പാപ്പം നമ്മളിലേക്ക് വന്നു ചേരും. നമുക്കറിയാം ഇത്ര ചെയ്താൽ ഇത്രത്തോളം നമ്മളിലേക്ക് കണക്റ്റഡ് ആകുമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ സ്കിൽസ്, നമ്മുടെ കഴിവുകളെ നമ്മൾ മണ്ണിട്ട് മൂടിക്കളയരുത്. നമുക്ക് എല്ലാ മനുഷ്യനും, അതിപ്പം ഒരു വികലാംഗരായ വ്യക്തികൾക്ക് പോലും അവരുടേതാവുന്ന കഴിവുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് എവിടെയാണോ ശോഭിക്കാൻ സാധിക്കുന്നത് അവിടെ നിങ്ങൾ കൂടുതൽ എഫേർട്ട് എടുക്കുക, നമ്മൾ കഠിനാധ്വാനം ചെയ്യുക, സ്ട്രഗിളിങ് ചെയ്യുക, സാക്രിഫൈസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാവുകയുള്ളൂ എന്ന് ചിന്തിക്കുക. പേരും പ്രശസ്തിയും വിജയവും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ നമുക്ക് നേടണമെങ്കിൽ തീർച്ചയായിട്ടും കഠിനാധ്വാനവും ത്യാഗ മനോഭാവവും ഉണ്ടായാൽ മാത്രമേ ഇതെല്ലാം നടക്കത്തുള്ളൂ. അതല്ലാതെ നമ്മൾ ലോട്ടറി എനർജി, അപ്പം ലോട്ടറി എടുക്കണം, എടുക്കണ്ട എന്നല്ല, അതിൽ അതിലൂടെ ലൈഫിനെ കണക്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലേ. ലോട്ടറി കച്ചവടം ചെയ്യുന്ന വ്യക്തികൾ അവരൊരു തൊഴിൽ ചെയ്യുകയാണ് അവിടെ. പലരും അത് വാങ്ങുമ്പോൾ മാത്രമാണ് അവർക്കുടെ ജീവിതത്തിലേക്കൊരു ഫിനാൻഷ്യൽ എനർജി കണക്ട് ചെയ്യുള്ളൂ. അപ്പം നമ്മളത് കറക്റ്റാണ് ചെയ്യുന്നത്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൽ തന്നെ നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരുന്നാൽ അസാധ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളുടേതാകുന്ന ഫീൽഡിലേക്ക്, നമ്മളുടേതാകുന്ന സിറ്റുവേഷൻസിലേക്ക് ഇറങ്ങിത്തിരിക്കുക. കൂട്ടത്തിൽ ഒരെണ്ണം എടുത്തോളുക. അതൊരു നന്മ മനസ്സോടുകൂടി, നല്ല മനസ്സോടുകൂടി നന്മ ചെയ്യുന്നത് പോലെ എടുത്തോളുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു സമ്മാനം യൂണിവേഴ്സ് തന്നിരിക്കും, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷെ അതിൽ മാത്രം ലക്ഷ്യം വെച്ച് ഇത് അടിക്കണേ നോക്കിക്കൊണ്ടിരുന്നാൽ ഒന്നും നമുക്ക് ആർക്കും ചെയ്യാൻ സാധിക്കുകയില്ല കേട്ടോ. പിന്നെ മാനിഫെസ്റ്റേഷൻ എനർജി പ്രാക്ടീസ് ചെയ്തോളുക, മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പഠിച്ചോളുക, സാമ്പത്തികത്തെ അട്രാക്റ്റ് ചെയ്ത് എടുത്തോളുക. അപ്പം പല മാർഗത്തിലൂടെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഫിനാൻസ് വന്ന് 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 നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അഫർമേഷൻസ് എഴുതുക, നന്ദി പറയുക. നമുക്ക് ഒരു രൂപ കിട്ടുമ്പോഴും ഒരു വ്യക്തിയായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വന്നാലും അവരങ്ങ് മാറിക്കഴിയുമ്പോൾ നമ്മൾ യൂണിവേഴ്സലിനോട് പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളെയും കണക്ട് ചെയ്ത് നമ്മൾ നന്ദി പറയുക. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് യൂണിവേഴ്സ് എനിക്ക് തന്ന നിമിഷത്തിന്. നന്ദി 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 എന്ന് മാത്രം ഒന്ന് പറഞ്ഞാലും മതി, നമുക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളുടെ മുമ്പിൽ പ്രതിസന്ധികളുണ്ട് എന്ന് ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ മടിച്ച് നിൽക്കുന്നുണ്ട്. കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ഒന്ന് ഈ പറഞ്ഞതുപോലെ ഒന്നിലധികം സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ലൈഫിൽ വളരെ സ്ട്രോങ് ആയിട്ടും നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാനുണ്ട്. നിങ്ങൾക്ക് കഴിവുണ്ട്. മൾട്ടിപ്പിൾ ടാലൻറ്റഡായ നല്ല സ്കിൽസുള്ള എനർജിയിലുള്ള വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ സ്വയം മനസ്സുകൊണ്ട് പ്രതിസന്ധികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ, മുന്നോട്ടേക്ക് പോകാൻ ആക്ഷൻ എടുക്കാൻ നിങ്ങൾ ആലോചിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണുന്നത്. ചിലപ്പെങ്കിൽ കരിയർ പാതയെ ബേസ് ചെയ്ത് തന്നെയാണ് നമുക്കിവിടെ ഈ ഒരു എനർജി കാണുന്നത്. നിങ്ങൾക്ക് ചില കർമ്മകൾ ചെയ്യാനുള്ള സമയമായി, നിങ്ങൾക്ക് ചില നിയോഗങ്ങളുടെ സമയമാണ്, ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കോൺഫിഡൻസ് എനർജിയിലേക്ക് വരേണ്ട സമയമാണ്. നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആ ഒരു സാഹചര്യങ്ങളിലെല്ലാം നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യണം. ഫയർ എനർജിയിലേക്ക് വരണം. അതായത് സഡൻ നിങ്ങളോട് ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. നിങ്ങൾ സ്തംഭിച്ചോ അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് എനർജിയിലോ ഒന്നും നിൽക്കണ്ട. നിങ്ങൾക്കൊരു ജസ്റ്റിസാണ്, നിങ്ങൾക്കൊരു പോസിറ്റീവ് കർമ്മ നിങ്ങളിൽ നടത്തപ്പെടാൻ പോവുകയാണ്. ഒരു ഫയർനെസ് എനർജിയിലേക്ക് വരികയാണ്. ഒരു നിയമപരമായ പോരാട്ടം നടത്തുന്നു, ലീഗൽ പരമായിട്ട് എന്തെങ്കിലും ഒരു പോരാട്ടം നടത്തുകയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കാണ് പോസിറ്റിവിറ്റി കാണുന്നത്. നിങ്ങൾ ആക്ഷൻ എടുത്തു മുന്നോട്ടേക്ക് പൊക്കോളുക. ഭയന്ന് നിൽക്കുകയോ കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുകയോ ചെയ്യരുതെന്നാണ് കാണുന്നത്. അതുപോലെ ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്താണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്താണ് നിൽക്കുന്നതെങ്കിലും അതെല്ലാം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ തോട്ട്സ് നിങ്ങളൊന്ന് പോസിറ്റീവ് ആക്കുക. ഒരു കോൺഫിഡൻസിലേക്ക്, അതായത് അത് നേടും, അത് കിട്ടും എന്നുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം ചേഞ്ച് ആകുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ടി വരും. പ്രതിസന്ധികളെ എല്ലാം മറികടക്കേണ്ടി വരും. ചില കാര്യങ്ങളിൽ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കേണ്ടി വരും. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്തായിരിക്കാം. നിങ്ങൾക്ക് കുറച്ച് ബർഡനും ഇന്നത്തെ ദിവസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ച് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില ഉത്തരവാദിത്തങ്ങളൂടി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതൊരു കർമ്മ എനർജിയിലാണ്, അതായത് അത് നിങ്ങളുടെ വിധിയിൽപ്പെട്ട ഒരു കാര്യമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ലൈഫിലേക്ക് മുന്നോട്ടേക്കുള്ള യാത്രയുടെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഓക്കെ ആവുക, മാറ്റുക. നിങ്ങളുടെ സിറ്റുവേഷൻസിനെയും നിങ്ങളുടെ തോട്ട്സ് ചെയ്യുന്ന ചിന്തകളെയും നിങ്ങളുടെ മനസ്സിനകത്തുള്ള കൺഫ്യൂഷനെയൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഇന്ന് ചെറിയൊരു ബർഡൻ ഉണ്ട്, ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വരുന്നത്. ഒരു ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ചു, അതായത് ഒരു ഇമോഷണൽ പെയിനിൽ നിന്നും ഇന്ന് നിങ്ങൾ പുതിയ ഒരു സിറ്റുവേഷൻസിലേക്ക് ഒരു ഊർജ്ജസ്വലമാകുന്ന, അതായത് ഓപ്പർച്യൂണിറ്റീസുകളുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ബ്ലെസ്സിങ്സ് ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ഇന്നലെ വരെ നിങ്ങൾ അനുഭവിച്ചൊരു ഹാർട്ട് ബ്രോക്കണ് ഒരു മാറ്റം വരുന്നുണ്ട്. ഒന്നെങ്കിൽ സാമ്പത്തികപരമായൊരു കാര്യത്തിലാണ് നിങ്ങൾ മാനസികമായി വിഷമിച്ചതെങ്കിൽ ഇന്ന് ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എവിടെയൊക്കെയോ പൂട്ടപ്പെട്ട, നിങ്ങൾ എവിടെയൊക്കെയോ ക്ലോസ് ചെയ്യപ്പെട്ട, നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു അടഞ്ഞ അധ്യായം തുറന്ന് കിട്ടുന്നു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരു ഓപ്പൺ എനർജി, ഇന്നൊരു ഡോർ ഓപ്പണിംഗ് ആകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഒരു പുലരി അല്ലെങ്കിൽ പുതിയ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് നടന്ന് നീങ്ങാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്, ബ്ലെസ്സിങ്സ് ആണ്. ചിലരെ സംബന്ധിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്തൊരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗിഫ്റ്റ് പോലെ ആയിരിക്കാം നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത. നിങ്ങൾക്ക് വളരെ പെയിൻ ഉണ്ടായിരുന്നു, ചലഞ്ചിങ് ആയിരുന്നു, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് മാനിഫെസ്റ്റേഷൻ പോലെ നിങ്ങൾ കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്ന ഒരു ഇമോഷണൽ ചീറ്റിംഗ് ലഭിച്ചൊരു സിറ്റുവേഷൻസും ആവാം കേട്ടോ. ഇമോഷണൽ ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ പല രീതിയിൽ നമുക്ക് വരാം. സാമ്പത്തികമാവാം, കരിയറാവാം, വ്യക്തിബന്ധങ്ങളിലാവാം, ഫ്രണ്ട്ഷിപ്പിലാവാം, പ്രണയത്തിലാവാം, അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടിയ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ മോശമായൊരു സാധനം നമ്മൾ വാങ്ങിയതിലാവാം. നല്ലതാണെന്ന് ചിന്തിച്ച് നമ്മൾ വാങ്ങിയ ഒരു ഉൽപ്പന്നം അത് കൊള്ളില്ലാണ്ട് വന്നാലും അതൊരു ചീറ്റിംഗ് ആണ് നമുക്ക്. അപ്പോൾ ചീറ്റിംഗ് എനർജിയിൽ ഇമോഷണലി ചീറ്റിംഗ് സംഭവിച്ച ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കുന്നുണ്ട്. ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നൊരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതിനകത്ത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയുടെ പ്രസൻസ് ആണ് കാണുന്നത്. ഹെൽത്ത് പരമായിട്ട് ചില പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്കൊരു മാറ്റത്തെ കാണിക്കുന്നുണ്ട്. ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആയിരിക്കുന്നു, ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് നിൽക്കുന്നത്. നിങ്ങളെ ഭയപ്പെടുത്തിയിരുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾ പേടിച്ചിരുന്ന, അതായത് നിങ്ങളുടെ ഉള്ളിൽ അതിനകത്തൊരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു, എന്നാൽ അതിനകത്തൊരു നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു, ഒരു ശത്രുവും ഉണ്ടായിരുന്നു, ഒരു മിത്രവും ഉണ്ടായിരുന്നു നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന അവസ്ഥയിൽ. അതല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും ഒരു ശത്രുവിൻ്റെയും മിത്രത്തിൻ്റെയും പ്രസൻസോടുകൂടി നിങ്ങൾ കണക്റ്റ് ചെയ്തൊരു ട്രാപ്ഡ് എനർജിയെ പോലെ നിങ്ങൾ നിന്നത്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷനിൽ വന്ന പ്രശ്നമാവാം, തെറ്റിദ്ധാരണയുടെ പുറത്താവാം, ഒരു ഇല്യൂഷൻ എനർജി നമുക്കവിടെ കാണുന്നുണ്ട്, ഒരു മിഥ്യാധാരണ, ഒരു തെറ്റിദ്ധാരണയുടെ ഒരു പ്രസൻസ് കാണുന്നുണ്ട്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എപ്പോഴും ഉത്കണ്ഠയായിരുന്നു ആ ഒരു സാഹചര്യത്തെ ബേസ് ചെയ്ത്. പക്ഷേ ആ ഒരു വെല്ലുവിളി ഇന്ന് അവസാനിക്കുന്നു. നിങ്ങൾ ആരെയാണോ ഭയപ്പെട്ടത്, ആരുമായിട്ടാണോ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ചിന്തിച്ചത്, ആരുമായിട്ടാണോ ഒരു തെറ്റിദ്ധാരണ എനർജിയിൽ നിന്നത്, അവിടെ നിങ്ങളുടെ പക്ഷം ജയിക്കുന്നുണ്ട്. എല്ലാം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളവിടെ ഇന്നു മുതൽ സമാധാനപരമായിട്ട് പോകാൻ പറ്റും. ഇന്നലകളിലൊന്നും ഉറങ്ങിയിട്ടില്ലാത്ത വിധം നിങ്ങൾ അനുഭവിച്ച ഒരു സിറ്റുവേഷൻസ്, ഒരു ഡിപ്രഷൻ എനർജിയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. വളരെയധികം ഭയവും നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി നിങ്ങളെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സിറ്റുവേഷൻസ് അത്രത്തോളം നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്ത, ചിലപ്പോൾ ഇതൊരു കുറച്ച് നാളായിട്ട് ഒരു ഒൻപത് ഒരു ഒമ്പത് മാസം, ഒരു നയൻ മന്ത്സിൻ്റെ എനർജിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വളരെയധികം പ്രശ്നം അനുഭവിച്ചിരുന്ന സിറ്റുവേഷൻസ്, അതായത് നിങ്ങളൊരു തടവറയിൽ പെട്ടതുപോലെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളെ കണക്റ്റ് ചെയ്ത് നിങ്ങൾക്കൊരു വലിയൊരു പ്രോബ്ലംസ് ആയിരുന്നു നിങ്ങൾ ഡീല് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സിറ്റുവേഷൻസാണ് ഇന്ന് നിങ്ങൾക്ക് അവസാനിച്ച് കിട്ടുന്നത് കേട്ടോ. ഒരു നല്ല ഒരു സമാധാനവും സന്തോഷവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഓവർകം ചെയ്യുന്നതാവാം, അതല്ലെങ്കിൽ എസ്കേപ്പിംഗ് എനർജി, ഒരു മാറി സഞ്ചരിക്കുന്ന ഒരു എസ്കേപ്പ് ആവാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ആവാം. ആ ഒരു പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അത് നിങ്ങൾ വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് പുറത്ത് കടക്കുന്നത്. നിങ്ങളിലാണ് വിജയം കാണാൻ സാധിക്കുന്നത്. സ്റ്റാർ എനർജിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് കിട്ടിയ എനർജി തന്നെയാണ് കേട്ടോ. ഒരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്താണെങ്കിലും കരിയർ പാതയെ ബേസ് ചെയ്താണെങ്കിലും ഇന്ന് നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജിയുടെ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ കണക്ട് ചെയ്തൊരു സക്സസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനുള്ളൊരു അവസരം, ഒരു സക്സസ് ആണ് ഇന്നത്തെ ദിവസം. നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ ചെറിയ ചെറിയ ആക്ഷനുകൾ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അതേസമയം കുറച്ച് ആളുകളുടെ എനർജിയിൽ ഒരു ലോസ് എനർജി കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെ വിട്ടുപോയൊരു വ്യക്തിയോ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങളൊരു ബന്ധന അവസ്ഥയിലാണ്. നിങ്ങളുടെ കണ്ണും കയ്യും കെട്ടി നിങ്ങൾ അവിടെ തന്നെ ചലനമറ്റ് നിൽക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോന്നിട്ടുണ്ടാവാം ഏതെങ്കിലും ഒരു ബന്ധത്തിൽ നിന്നോ വ്യക്തിയിൽ നിന്നോ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നിന്നോ. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു സാമ്പത്തികപരമാകുന്ന ഇടപാടിൽ ഒരു ചീറ്റിങ്ങോ ഒരു ഫിനാൻഷ്യൽ ലോസോ സംഭവിച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ട് സ്റ്റക്കാണ്. അത് നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റക്നെസ് ആണ്, നിങ്ങളുടെ തോട്ട്സുകളുടെ പ്രോബ്ലംസ് ആണ്. എനിക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫോക്കസ് എനർജിയിലേക്ക് മാറാനാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ എന്തിലാണോ സ്റ്റക്കായി നിൽക്കുന്നത് അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ എവിടെയാണോ പേടിക്കുന്നത് അല്ലെങ്കിൽ എന്ത് കാര്യമാണോ നിനക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് ആ കാര്യത്തിൽ തന്നെ നിങ്ങൾ വളരെയധികം ഇൻസ്പിറേഷൻ എനർജിയോടുകൂടി ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങളോട് ഫോക്കസ് ചെയ്യാനാണ് ഡിവൈൻ പറയുന്നത്. കാരണം അത് വിട്ടുകളയുകയോ നഷ്ടമായിട്ട് കാണുകയോ അല്ലെങ്കിൽ നിങ്ങളെ സ്വയം നിങ്ങൾ തന്നെ കൊണ്ടുപോയി ഒരു ബലിയാടാക്കി അല്ലെങ്കിൽ ഒരു ചതിക്കുഴിയിൽ നിങ്ങൾ തന്നെ അറിഞ്ഞു ചാടി എന്നുള്ള തോന്നൽ, ആ ഒരു തോട്ട്സിൽ നിന്നോ നിങ്ങൾ പുറത്ത് കടക്കണമെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. മൂന്ന് എനർജിയുടെ പ്രസൻസ് ഉണ്ട്.
നമുക്ക് വന്ന അതേ എനർജി തന്നെ റിപ്പീറ്റ് വരികയാണ് കേട്ടോ. ആ ഒരു കോൺഫ്ലിക്റ്റ് നിങ്ങളെ നേരിട്ട്, അതായത് നിങ്ങൾ പേടിച്ചിരുന്ന ആ ഒരു കാര്യം, ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നെങ്കിലും അവർ വീണ്ടും ആ ഒരു പ്രശ്നത്തെ നിങ്ങളിലേക്ക് വലിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചുമ്മാ അട്രാക്റ്റ് ചെയ്ത് നെഗറ്റിവിറ്റീനെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം കിട്ടിയ ഒരു എനർജി ഉണ്ടല്ലോ, ഒരു പ്രശ്നം, ഒരു കോൺഫ്ലിക്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെട്ടിരുന്ന ഒരു തെറ്റിദ്ധാരണ പോലുള്ള ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്കിന്ന് നിസ്സാരമായിട്ട് പുറത്ത് കടക്കാൻ പറ്റുമെന്ന് നമ്മൾക്ക് കാണാൻ പറ്റിയ ആ ഒരു എനർജിയെ നിങ്ങൾ വീണ്ടും റീകണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീണ്ടും നിങ്ങൾ പേടിക്കുന്നുണ്ട്, ശത്രുവിനെ വലിച്ചു വെക്കുന്നുണ്ട്, നിങ്ങൾ വളരെ സ്ട്രെസ് എനർജി അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ലോകത്ത് എന്തു പ്രശ്നത്തിനും പരിഹാരമുണ്ട് കേട്ടോ. ഏറ്റവും വലിയൊരു പരിഹാരം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും സമാധാനം കിട്ടുന്നില്ല എങ്കിൽ മൗനമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയൊരു പരിഹാരമെന്ന് മനസ്സിലാക്കുക. ശാന്തമായി ചിന്തിക്കുക, ഉൾവലിഞ്ഞ് നിൽക്കുക. മാത്രവുമല്ല നിങ്ങൾ മൗനം പാലിക്കുക. അതിനപ്പുറത്തേക്ക് നമുക്ക് എന്ത് പ്രതിസന്ധികളെയും പിന്നീട് തരണം ചെയ്യാൻ സാധിക്കും. വളരെ ആഴത്തിൽ ആലോചിക്കുക. നിങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നു, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു എന്നൊക്കെ ചിന്തിച്ച് അവസാനിച്ചു പോയൊരു പ്രശ്നത്തെ വീണ്ടും നിങ്ങൾ റീകണക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്താണോ ഓവർ തോട്ട്സ് ചെയ്യുന്നത് അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് ചിന്തിക്കുക. അത് അങ്ങനെ ഒരു തെറ്റായ സിറ്റുവേഷൻസ് വരുമ്പോൾ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക കേട്ടോ. കാരണം ആരും ആരെയും ബന്ധനത്തിലാക്കില്ല, ട്രാപ്പിലാക്കില്ല. നമ്മൾ സ്വയം ചെന്ന് ചാടിയാൽ മാത്രമാണ് നമ്മൾ ഏത് കുഴിയിലും വീഴുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ തന്നെ, നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ, അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെയുണ്ട് നിങ്ങൾക്ക് റിലാക്സ് ആവാനുള്ള കാര്യങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിയുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ the hanged മാൻ്റെ എനർജി ഉണ്ട്, ഒരു സറണ്ടർ എനർജി ഉണ്ട് കേട്ടോ നമുക്കിവിടെ. അതായത് ഒരു ഫോക്കസ്, അതായത് ഒരു ഫ്യൂച്ചർ പ്ലാനിങ്, പ്രോഗ്രസ്, ട്രാവലിങ്ങിനെയൊക്കെ കണക്ട് ചെയ്ത് ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയമാണ്, ഒരു ഹാപ്പി ജേണിയുടെ സമയമാണ്, ഒരു ട്രാവലിങ്ങിൻ്റെ സമയമാണ്. അത് കരിയർ പാതയെ ബേസ് ചെയ്തുള്ളൊരു സക്സസ് എനർജിയുടെ സമയമാണ്. ഹൈഡിങ് എനർജിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നാണ് നമുക്ക് കാണുന്നത്. The empress എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് രണ്ട് സിറ്റുവേഷൻസുകൾ ഉണ്ട് മുന്നിൽ. അതിനകത്ത് ഏറ്റവും നല്ലത്, ഏറ്റവും ഉചിതമായൊരു കാര്യത്തെ സെലക്ട് ചെയ്യുക. ടോക്സിക് ആവുന്നൊരു സാഹചര്യത്തെയാണ് നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ ചുറ്റിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ടോക്സിക് സിറ്റുവേഷൻസിനെ വിട്ടുകളയുക. നിങ്ങൾ എന്ത് ചെയ്യുക, പോസിറ്റീവ് ആകുന്ന കാര്യത്തെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് എന്നും വരുന്നൊരു എനർജിയാണ് ഒരു റീയൂണിയൻ എനർജി കേട്ടോ. ഒന്നെങ്കിൽ പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ വരും, അതല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ ഒരു പേഴ്സണിൻ്റെ എനർജി നിങ്ങളെ കണക്ട് ചെയ്യാൻ പോകുന്നു എന്നാണ് കാണുന്നത്.
നമുക്ക് ആ റീയൂണിയൻ എനർജിയുടെ പ്രസൻസ് കാണുന്നത് പാസ്റ്റിൽ നിന്നോ പാസ്റ്റ് ലൈഫിൽ നിന്നോ ഉള്ളൊരു വ്യക്തിയുടെ റീ എൻട്രിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതൊരു മാര്യേജ് എനർജിയിലേക്ക്, ഒരു സെലിബ്രേഷനിലേക്ക് എത്തിച്ചേരുകയാണ് കേട്ടോ. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു കാത്തിരിപ്പ് ഒരു ഗുഡ് ന്യൂസ് എനർജി ആയിട്ട് തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇതൊരു ഹാപ്പി ഫാമിലി എനർജിയാണ്. മാര്യേജ് എനർജിയുടെ പ്രസൻസ് ആണ്. ചിലരിലൊക്കെ ഒരു ഹാപ്പി ഫാമിലി എനർജിയാണ്. ചിൽഡ്രൻസിൻ്റെ പ്രസൻസോടൊക്കെ കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. പോസിറ്റീവായിട്ട് സ്വീകരിക്കുക. അതായത് വിവാഹത്തിനെ സംബന്ധിച്ചൊക്കെ വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഒന്നെങ്കിൽ പാസ്റ്റിലൊരു വ്യക്തിയുടെ റീ എൻട്രി, അതല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നൊരു പേഴ്സൻ്റെ എനർജി, അതായത് നിങ്ങളുടെ സോൾ കണക്ഷൻസ്, സോൾമേറ്റ് കണക്ഷൻ തന്നെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതൊരു വലിയ സന്തോഷം, ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്കാണ് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നതെന്നുകൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. Don't stop എന്നാണ് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തികപരമാകുന്ന, ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്തൊരു മടിപ്പ് തോന്നുന്നുണ്ടെങ്കിൽ, അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത്. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കണക്റ്റ് ചെയ്ത് പൊക്കോളുക. കാരണം സക്സസിൻ്റെ സമയമാകുന്നു. നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, എനർജി നിങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങുന്നു എന്ന് കാണിക്കുന്നുണ്ട്. റീകൺസിഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുനർവിചിന്തനം നടത്തുക. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന, നിങ്ങൾ അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ ആക്ഷൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് സിറ്റുവേഷൻസ് ആയാലും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു സ്തംഭനാവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് പുനർവിചിന്തനം നടത്തുക എന്നാണ് കാണുന്നത്. കരിയറാവാം, റിലേഷൻഷിപ്പ് ആവാം, വ്യക്തിബന്ധങ്ങളാവാം, എന്തെങ്കിലും സംഭവങ്ങൾ നമുക്ക് സാമ്പത്തിക മുടക്കി വാങ്ങുന്ന കാര്യമാവാം, പ്രോപ്പർട്ടി വാങ്ങുന്നതോ അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്ന എന്ത് കാര്യമാണെങ്കിലും നിങ്ങളൊരു റീകൺസിഡർ, പുനർവിചിന്തനം നടത്തുക എന്നാണ് നമുക്ക് കാണുന്നത്. മെഡിറ്റേഷൻ ബ്രിങ് ആൻസർ എന്ന് നമുക്ക് പറയുന്നുണ്ട്. അതായത് ഇമോഷണൽ പരമായ ഒരു അറ്റാച്ച്മെൻറ്റ്, ആരോടും നിങ്ങൾക്കൊരു ഇമോഷണൽ കണക്ഷൻസ് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ, ഒരു വിരക്തി എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ നിങ്ങളിൽ വന്ന് നിറയുന്നു, ഒന്നിനോടും ഒരു വിശ്വാസമോ സ്നേഹമോ ഇഷ്ടമോ നിങ്ങൾക്ക് തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യേണ്ട സമയമാണ്, നിങ്ങൾ ഹീലാവേണ്ട സമയമായി എന്നാണ് നമുക്കിവിടെ കാണുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവരുടെ സഹായം നിങ്ങൾക്ക് വേണ്ട, അതായത് സഹായകരമായ ആളുകളുമായിട്ട്, അതായത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കുറച്ച് സമയം നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായിട്ട് നിങ്ങളൊന്ന് ചിലവഴിക്കുക എന്ന് കാണുന്നുണ്ട്. അതൊരു സ്തംഭനാവസ്ഥയിൽ, അതായത് ഒരു നെഗറ്റീവ് തോട്ട്സ്, അതായത് ലൈഫ് ജീവിക്കണ്ടെന്ന് വരെ തോന്നുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾ നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്യുന്ന, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന, നിങ്ങളുടെ കുറവുകളെ മനസ്സിലാക്കി നിങ്ങളെ സ്വീകരിക്കാൻ പറ്റുന്ന വ്യക്തികളുമായിട്ട് കുറച്ച് സമയം നിങ്ങൾ ചിലവഴിക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിലാക്സ് എനർജി വരും. അല്ലെങ്കിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുക. ശരിക്കും ദൈവവുമായിട്ടാണെങ്കിലും ഒരു മധ്യസ്ഥത വഹിക്കുക എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നന്മ നേരുന്നു.